Hi friends, welcome back to my YouTube channel. അപ്പോൾ ഞാൻ ഇന്നൊരു ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ നേരത്തെ ഒരു വീഡിയോയിൽ പൂജാ റൂം ഒന്ന് ക്ലീൻ ചെയ്യണം, ക്ലീൻ ചെയ്യുന്ന വീഡിയോ ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇന്ന് ഞാൻ ഇതിൻ്റെ മുന്നേ ഇട്ടൊരു വരിക്കുട്ടീനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണ വീഡിയോ, അതിൻ്റെ അന്ന് ദിവസം രാവിലെ തന്നെ കുളി കഴിഞ്ഞ് വന്ന ഉടനെ പൂജാ റൂം ഒന്ന് ക്ലീൻ ചെയ്യാൻ വിചാരിച്ചു. ദേ അപ്പം എല്ലാം ദൈവത്തിനൊക്കെ എടുത്ത് പുറത്ത് വെച്ച് ഇങ്ങനെ വിളക്ക് വെച്ചിട്ടൊക്കെ കരിയൊക്കെ ആയിട്ടുണ്ട് അതിൻ്റെ മുകളിലൊക്കെ, വിളക്കിൻ്റെ കരി ഉണ്ടാവുമല്ലോ. അപ്പം എല്ലാം നല്ലോണം തുടച്ച് രണ്ട് മൂന്ന് വെള്ളത്തിൽ തന്നെ നല്ലോണം മുക്കിപ്പിഴിഞ്ഞ് മുക്കിപ്പിഴിഞ്ഞിട്ട് തന്നെയാണ് തുടച്ച്. ഈ ഭസ്മമൊക്കെ അവിടെ വെച്ചിട്ടേ അമ്പലത്തിൽ നിന്ന് നമുക്ക് ചരട് ജപിച്ച് കിട്ടുമ്പോൾ അതിൽ കുറേ ഭസ്മം തരും. അപ്പം അതൊന്നും കളയാണ്ട് ഇങ്ങനെ എടുത്തെടുത്തെടുത്ത് വെച്ചിട്ടാണ് ഇവിടെ നിറച്ചും ആ താഴ്ഭാഗമൊക്കെ നിറച്ചും ഭസ്മമൊക്കെ ആയിരിക്കണത്. അപ്പോൾ പറ്റുന്ന രീതിയിലൊക്കെ വൃത്തിയായി തുടച്ച്, എനിക്ക് ആവശ്യത്തിന് വിശ്വാസമുണ്ട്. നമുക്ക് നമ്മുടെ ഓരോ വളർച്ചയും നമുക്ക് ഈശ്വരൻ തരുന്നത് തന്നെയാണ്. ശരിക്ക് ഞങ്ങളൊന്നും ഇല്ലാണ്ടിരുന്നൊരു കാലമുണ്ട്. ഞാനും ഏട്ടനും, ഞാൻ ഏട്ടൻ്റെ കൂടെ ഇറങ്ങി വരുമ്പോൾ ഫുൾ സീറോ ആയിരുന്നു. ആ സീറോയിൽ നിന്ന് ഇപ്പോൾ ദൈവം ഇത്രത്തോളം എത്തിക്കാൻ നല്ലോണം നല്ലൊരു പങ്ക് തന്നെയാണ് ദൈവത്തിൻ്റെ. നല്ലോണം ഞങ്ങൾ പ്രാർത്ഥിക്കാറുമുണ്ട്, പറ്റുന്ന രീതിയിൽ അമ്പലത്തിൽ പോവാറുണ്ട്. പിന്നെ വീട്ടിൽ തന്നെ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഡെയിലി വിളക്ക് വെച്ച് പ്രാർത്ഥിച്ച് തൊഴാറുണ്ട്. അതിന് ദൈവം നമുക്ക് നല്ലോണം അനുഗ്രഹങ്ങളും തന്നിട്ടുണ്ട്. ഓരോ കാര്യങ്ങളും നമ്മൾ ആഗ്രഹിച്ചതെല്ലാം നടത്തി തന്നിട്ടുണ്ട്. എല്ലാം എല്ലാം ദൈവം നമ്മുടെ ഒപ്പം തന്നെയുണ്ട്, ഒപ്പം തന്നെ ഉണ്ടെന്ന് നമുക്ക് നന്നായിട്ട് അറിയുകയും ചെയ്യാം. അപ്പോൾ ദേ എൻ്റെ ക്ലീനിങ് ഈ പൂജ ഇങ്ങനെ ഹൗസ് വാമിങ്ങിന് എൻ്റെ ചേച്ചി, എൻ്റെ അമ്മായിയുടെ മോള് വാങ്ങി തന്നതാണ്. പിന്നെ ദേ ഒരു കറുത്ത പൊട്ട് എൻ്റെ വരുക്കുട്ടി ഒരിക്കൽ വിളക്ക് വെച്ചിട്ട് ആ വിളക്കിൻ്റെ തിരി ഇങ്ങനെ നിന്ന് അവിടെ ഒന്ന് ചെറുതായിട്ടൊന്ന് കത്തിപ്പോയതാണ്. അങ്ങനെ അപ്പോൾ ഞാനെല്ലാം ക്ലീൻ ചെയ്തിട്ട് അതെ അതും ഉണ്ടായിരുന്നു. വീട്ടിൽ ഹൗസ് വാമിങ് കഴിഞ്ഞ് ഫസ്റ്റ് ഫസ്റ്റത്തെ വർഷം തന്നെ കുട്ടികളും ഏട്ടനും മാലയിടണമെന്ന് ഏട്ടനൊരു പ്രാർത്ഥനയുണ്ടായിരുന്നു. അപ്പം അതുപോലെ തന്നെ നമ്മൾ ഹൗസ് വാമിങ് കഴിഞ്ഞ ഉടനെ തന്നെ ഏട്ടനും കുട്ടികളും മാലയിട്ട്, അതിൻ്റെ മാലയാണ് ഇതാ സൂക്ഷിച്ച് വെച്ചത്. ഫസ്റ്റ് ഈ വീട്ടിലെ ഫസ്റ്റ് മാലയിടൽ, ശബരിമലയ്ക്ക് മാലയിട്ട് അയ്യപ്പ സ്വാമീനെ കാണാൻ പോയതിൻ്റെ മാലയിട്ടതാണ് കുട്ടികളും ഏട്ടനും. ഏട്ടൻ്റെ അമ്മയും ഇട്ടിട്ടുണ്ടായിരുന്നു.
അങ്ങനെ നമ്മൾ ഒരുപാട് നമ്മളെ ദൈവം വൈകിച്ചിട്ടൊന്നുമില്ല. കറക്റ്റ് കല്യാണം കഴിഞ്ഞ എട്ടാമത്തെ വർഷം, എട്ടാമത്തെ വർഷത്തിൻ്റെ അന്ന് ആനിവേഴ്സറിയുടെ അന്ന് തന്നെയാണ് കുറ്റിയടിച്ചതും. പത്താമത്തെ വർഷത്തിൻ്റെ പത്ത് വർഷത്തിൻ്റെ മാർച്ചിൽ പത്ത് വർഷം തികയുകയാണെങ്കിൽ ഞങ്ങൾ ഫെബ്രുവരിയിൽ തന്നെ ഹൗസ് വാമിങ് കഴിച്ച് ഈ വീട് താമസം തുടങ്ങി. അതിന് ദൈവം നല്ലൊരു പങ്ക് തന്നെയാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം ഈശ്വരൻ നല്ലോണം നമുക്ക് സാധിച്ചു തന്നിട്ടുണ്ട്. അങ്ങനെ പത്താമത്തെ വർഷം ഞങ്ങൾ ഇവിടെ ഹൗസ് വാമിങ് ഇരുന്നു, ഞങ്ങൾ താമസം തുടങ്ങി. അപ്പം ഇങ്ങനെ അപ്പം മുതൽ നമ്മൾ ചേച്ചി അതുപോലെ തന്നെ എനിക്ക് ചേച്ചി ആ പൂജാ കൂടാരം വാങ്ങിത്തരുകയും ചെയ്തു. പൂജാ റൂം പോലെ കുഞ്ഞു കൂടാരം, അതിൽ നമുക്ക് പറ്റുന്ന രീതിയിലൊക്കെ ദൈവത്തിനെയൊക്കെ വെച്ച് ഹോമം ചെയ്യുമ്പോൾ വാങ്ങിയ ദൈവമൊക്കെയാണത്. അപ്പോൾ അതൊക്കെ വെച്ച് ഇത് ഞാനൊരിക്കൽ ഗുരുവായൂർ പോയപ്പോൾ വാങ്ങിയതാണ്. കുഞ്ഞു കണ്ണൻ, പിന്നെ മുരുകൻ. അതുപോലെ തന്നെ നമ്മളൊരു കുഞ്ഞു വീട് വെക്കണം എന്നുള്ളത് എൻ്റെ ഏട്ടൻ്റെയും വലിയൊരു സ്വപ്നവും മോഹവും എല്ലാം ആയിരുന്നു. അതിനും നമ്മൾ നല്ലോണം പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. ഏട്ടൻ പ്രാർത്ഥിക്കുന്നത് തന്നെ ഹൗസ് വാമിങ് കഴിഞ്ഞ ഉടനെ ഈ വീട്ടിൽ വെച്ചിട്ട് തന്നെ നമ്മൾ ശബരിമലയ്ക്കുള്ള കെട്ടുനിറ ചെയ്ത് ഈ വീട്ടിൽ നിന്ന് തന്നെ പോകണം എന്നുള്ളൊരു വലിയ ആഗ്രഹവും ഉണ്ടായിരുന്നു. ഇതുപോലെ ഇങ്ങനെ ഭംഗിയായിട്ട് തന്നെ നമ്മുടെ ഹൗസ് വാമിംഗ് ഒക്കെ ചെയ്ത് തന്നാൽ നമ്മൾ നമ്മുടെ കുഞ്ഞു പിള്ളേരെയും കൊണ്ട്, അപ്പോൾ കുഞ്ഞുങ്ങൾ പിള്ളേർ കുറച്ചും കൂടി ചെറുതായിരുന്നു, കുഞ്ഞു പിള്ളേരിനെയും കൊണ്ട് ശബരിമലയ്ക്ക് വരാം എന്നുള്ളൊരു പ്രാർത്ഥനയും കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ അതും ഭംഗിയായിട്ട് തന്നെ ഇവിടെ നിന്ന് തന്നെ ഈ വീട്ടിൽ നിന്ന് തന്നെ, വീട്ടിൻ്റെ പേര് ചന്ദ്രകമലം എന്നാണ്, ഏട്ടൻ്റെ അമ്മയുടെ പേര് കമലെന്നാണ്. അപ്പോൾ നമ്മൾ ചന്ദ്രകമലെന്ന് പേരിട്ടു. അങ്ങനെ അതും ദൈവം സാധിപ്പിച്ച് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഇതാ പിന്നെ വിളക്കും കുഞ്ഞു ഇങ്ങനെ സാമ്പ്രാണിയൊക്കെ കാണിക്കണ അതൊക്കെ നല്ലോണം ഒന്ന് കഴുകിയെടുത്തിട്ട് അവിടെയൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി ഇതേ ക്ലീൻ ചെയ്ത് ഭംഗിയാക്കിയിട്ടുണ്ട് ഫ്രണ്ട്സ്. എന്നിട്ടാണ് പിന്നെ കുറച്ച് പൂ പറിച്ച് കൊണ്ടുവന്നിട്ട് വിളക്ക് വെക്കാമെന്ന് വിചാരിച്ചിട്ട് തറവാട്ടിലെ പൂവാണ് ഇത്, നേരത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. തറവാട്ടിലെ പൂവാണ് ഞാൻ പോയി പറിച്ചിട്ട് വന്നിട്ട് അന്ന് തന്നെയാണ് വിളക്ക് വെച്ചതും. അപ്പം ഞാൻ അതിൻ്റെ ചെറിയ ചെറിയ പാർട്ടുകളാണ് നേരത്തെ ഇട്ടത്. നല്ല ഭംഗിയാണ്. അമ്മ ഒരാളെയും തൊടാനയക്കാതെ പിള്ളേരിനെയൊന്നും തൊടാനയക്കാതെ വെച്ചതാണ്. അറിയാലോ വീട്ടിൽ പിള്ളേർ നിറച്ചുള്ളതാണെന്ന്, ഇവന്മാരൊക്കെ പറിക്കും, അമ്മ പറിക്കാൻ സമ്മതിക്കേയില്ല. അപ്പം അതേ വിളക്കൊക്കെ വെച്ച് പൂ കൊണ്ടുവന്നിട്ട് ഞാൻ വിളക്കൊക്കെ വെച്ച് പിന്നെയും എപ്പോഴും പ്രാർത്ഥിക്കുക. ക്ലീൻ ചെയ്തതിന് ശേഷമുള്ള വിളക്ക് വെക്കലാണ്. എന്നിട്ട് അടുക്കളയിലും ഹാളിലും എപ്പോഴും കാണിക്കണ പോലെ സാമ്പ്രാണി ഇങ്ങനെ എല്ലാവിടെയും കാണിച്ച്, സാമ്പ്രാണി അല്ല മറ്റേ വലിയ ഭക്തിയുടെ തന്നെയാണ്. അപ്പം ഞാൻ എല്ലാവിടെയും കാണിച്ച് അടുക്കളയിലൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ പ്രാർത്ഥന. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഫ്രണ്ട്സ്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ thank you friends. അപ്പോൾ സരസ്വതി ദേവി എന്നും നമ്മുടെ കൂടെ ഉണ്ടാവട്ടെ.